ഇതാണ് ചിക്കൻ കൊച്ചുള്ളി പെരട്ട്. ഓരോ പ്രാവശ്യം ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിക്കും അതാണ് ഏറ്റവും ടേസ്റ്റുള്ള റെസിപ്പിന്ന്. പക്ഷേ ഇന്നെനിക്ക് മനസ്സിലായി ഏറ്റവും ടേസ്റ്റുള്ള chicken recipe ഇതാണ്. ഇതിനു വേണ്ടി ഞാനൊരു 450 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാൻ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് ഒരമണിക്കൂർ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് കൊച്ചുള്ളി പെരട്ടല്ലേ, അപ്പോൾ ചെറിയ ഉള്ളി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 400 ഗ്രാം തന്നെയുണ്ട്. അതൊന്ന് കീറിയിട്ട് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പൊടിയായി അരിഞ്ഞു, കറിവേപ്പില. ഇനി നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഒന്ന് പൊട്ടിച്ച ശേഷം ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാം, അതായത് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റുകയാണ്. പെട്ടെന്ന് തന്നെ ഉള്ളി വഴന്ന് വരാൻ വേണ്ടി ഞാൻ സ്വല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതായത് വല്ലാണ്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട, പക്ഷെ നന്നായിട്ടൊന്ന് വാടി വരികയും വേണം. ഇനി നമുക്ക് ചിക്കൻ ചേർക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അതായത് ചിക്കനിലെ ആ എരിവൊക്കെ ഉള്ളിയിലേക്കും ഉള്ളിയുടെ രുചി ചിക്കനിലേക്കും കൂട്ടിയിട്ട് വരണം. അതിനുവേണ്ടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തും ഉള്ളി വരത്തക്കവണ്ണം ഒന്ന് യോജിപ്പിക്കാം. അങ്ങനെ റെഡിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി, അത് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കണം. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഞാൻ ഇടയ്ക്കിടെ നന്നായിട്ട് നന്നായിട്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ അതായത് ആ യോജിപ്പിക്കലിലാണ് ഇതിൻ്റെ സ്വാദ് കിടക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് ഒരമണിക്കൂറോളം നമുക്കിത് വേവിക്കണം. ഞാൻ വെള്ളം ഒഴിക്കാതെയാണ് വേവിച്ചത്. പക്ഷേ ചില ചിക്കനിന് നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ അടി പിടിക്കും. ഇത് കണ്ടില്ലേ, ഇതിന്ന് തന്നെ വെള്ളം ഊറി വന്നാണ് ചിക്കനും ഉള്ളിയും കൂടി ചേർന്നപ്പോഴും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതാണ് ഗ്രേവിയുടെ പാകം. ഈ രീതിയിൽ വേണം നമ്മൾക്കിത് വാങ്ങി വയ്ക്കാൻ. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി മീതെ നമ്മൾ തൂവാണ്. അത് തൂവിക്കഴിഞ്ഞാൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും യോജിപ്പിക്കുന്നു. അപ്പം നമ്മളുടെ ചിക്കൻ കൊച്ചുള്ളി പെരട്ട് റെഡി ആയിട്ടുണ്ട്. എന്താ ഒരു സ്വാദറിയോ? ഇത് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നിങ്ങളും ഉണ്ടാക്കി നോക്കൂ, അപ്പം അറിയാം.